ഞാൻ ഡ്രസ് ഇടാണ്ട് തുണി ഇടാണ്ട് ഇവിടെ അലക്കാൻ നിക്ക.
അത് കുഴപ്പമില്ല. നീ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ അലക്ക.
മിക്സീന്റെ ജാറുണ്ടാ?
ആ
മിക്സീന്റെ വാഷിംഗ് മെഷീൻ എല്ലായിടത്തും. നീ മിക്സീന്റെ ജാറിലിട്ടിട്ട് അലക്കുക.
ആ
ഗൈസ്, ജ്യൂസ് അടിച്ച് പൈനാപ്പിൾ ജ്യൂസ് അടിച്ചതാണ്.
ആദ്യമൊക്കെ
ഇവിടുത്തെ കോല ഞാൻ കാണിച്ചത്. അതിനാണ് ഇപ്പൊ ഞാനിവിടെ വീഡിയോ എടുത്തത്. ഗൈസ്, എനിക്ക് വേണമെങ്കിൽ ഞാനെടുത്ത് കുടിച്ചോളുക. ഞാനാണെങ്കിലോ അവന്റെ കൈ കൊണ്ട് കൊടുക്കൂലേ?
ഇല്ലല്ല, ചോറ് വരെ അറിയോ ഗൈസ്, ഇവള് വിളമ്പി ഇവിടെ വെക്കും, ഇവിടെ വെക്കും.
ഓ അതെ അതെ, ആ ശരിയെന്നാ ശരിയെന്നാ.
ഞാൻ പോയിട്ട് ഞാൻ എടുത്ത് അവിടെ കൊണ്ടുപോക്കാം. അതെ അതെ, ഫുള്ള് ഗൈസ്. ഇവള് ഇപ്പൊ ഫോണ് കട്ട് ചെയ്ത് പറയാണ്. ഞാൻ നോക്കി പേടിപ്പിക്കാം. അപ്പൊ നീ പറയണം എന്താണ് മറ്റേ ഞാൻ തന്നെയാണ് എടുത്തിരുന്നേന്ന്.
ഞാൻ ഇവളെന്നെ എടുത്തിരുന്ന്.
വെട്ടലാണ്
ഞാൻ കുടിച്ചിട്ട് അഭിപ്രായം പറയും ഗൈസ്.
ഇതുണ്ടല്ലോ, ഭയങ്കര കട്ടിയാ. അപ്പൊ ഞാൻ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഫുള്ള് വെള്ളേ.
നല്ലതാ, പക്ഷെ കുറച്ച് തണുപ്പ് വേണമായിരുന്നു അല്ലേ?
ഫ്രിഡ്ജിൽ വെച്ചാലോ എന്നാ എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
ഫ്രിഡ്ജ് എവിടെ കാണിച്ചു കൊടുക്ക്? നമ്മള് ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്ക് കിര.
ഏ
നമ്മളെ ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്ക്.
അതാ ഫ്രിഡ്ജ്,
ഏ
അതാ ഞങ്ങളെ ഫ്രിഡ്ജ്.
ഇതന്നെ ഫ്രിഡ്ജ് ഇവിടുത്തെ. അതിലുണ്ട്, പതുക്കെ കുടിച്ചാ മതി. ഇവിടെ തീരെ വിചാരിച്ചിട്ടേ.
വേഗം കുടിക്കുക. ഇത് മാറ്റി, ഇത് മാറ്റി.
ഗ്ലാസ് പിടിച്ചു കുടിക്ക്.
ഗ്ലാസ് എന്നാ, ഗ്ലാസ് കൊണ്ട് കുടി. ഞാൻ ചെറുതടിക്കാൻ വേണ്ടി മേടിച്ചു വെച്ചാ ഗൈസ്.
ഞങ്ങളെ വീടിന്റെ ഓണർ ഇവളമ്മമ്മന്ന് വിളിക്കുന്നത്. ചേച്ചി അവക്ക് കൊണ്ട് കൊടുത്ത ചായയും വെള്ളമൊക്കെ കുടിക്കാൻ ഒരു കുഞ്ഞു ഗ്ലാസ്. അവളത് എൻ്റെ ഒഴിച്ചിട്ട് അവള് ഓടി വന്നിക്ക തീരുമെന്ന് വിചാരിച്ചിട്ടേ.
ഞങ്ങൾ എന്താ പറയുക ഗൈസ്, ഫുള്ള് തിന്നും. കുട്ടിക്കൊന്നും ഞങ്ങൾ കൊടുക്കൂല.
അങ്ങനല്ല, അവള് തീറ്റ കഴിയുമ്പത്തേന് ഞങ്ങൾ എന്നിട്ട് അവളേന്ന് ഒന്നും രണ്ടൊക്കെ പെറുക്കും. അതുകൊണ്ട് അവക്ക് അതന്നെ, അതുകൊണ്ട് അവക്ക് പേടിയാണ് അവളത് എടുക്കുമെന്ന്.
അതന്നെ പറഞ്ഞ.
ആരാ ആരാ
ഞാനല്ല, ഞാനല്ല, ആദ്യം പേടിക്കാൻ തരും. എന്നാ വീഡിയോ എടുത്ത് നോക്കാലോ, വീഡിയോ എടുത്ത് നോക്കാലോ, വീഡിയോ കാണുമല്ലോ.
എന്റെ കൈ വിട്, എന്റതും കൂടെ പൊട്ടിക്കും. നിന്റെ മേത്തായോ?
ഇനിയിപ്പൊ ഞാനാണോ? അല്ല, ഞാനിത് കോരി ഒഴിച്ചോണ്ടിരുന്നാണ്. അപ്പൊ ആദ്യം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വായ വെച്ചേ ഗ്ലാസ്സിലോട്ട്.
എന്റെ പൊന്ന്, രണ്ടാളെ ഉണ്ടല്ലോ. ഇവള് ഈ ഗ്ലാസ് കിട്ടിയ പിന്നെ നല്ലോണം വെള്ളമൊക്കെ കുടിച്ചോണ്ടിരുന്നതാ ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്ലാസ് ഉള്ളോണ്ട്.
അപ്പൊ ഇവളെ കപ്പോ
അവക്ക് ഇതാണ് ഇഷ്ടം. ഇത് ചില്ലും കൂടെ അല്ലേ?
ചില്ലല്ലേ, അപ്പൊ സുഖല്ലേ? എറിയ താഴെ ഇടുക, പൊട്ടിക്ക. എത്ര ഗ്ലാസ്സാന്നറിയോ?
എന്നാലേ ഇനി എന്താ പരിപാടി?
എനിക്ക് എന്തോ ഭാര്യത്തെ മിന്നൽ.
ഇനി എന്താ പരിപാടി?
വണ്ടി വണ്ടി ഓടിക്കണം.
എന്നാ ഞാൻ മീൻ നന്നാക്കട്ടെ കേട്ടോ. കേട്ടോ,
ഓക്കെ, അത് കിട്ടാ.
മീൻ നന്നാക്കട്ടെ. നീ അപ്പത്തേനും അതിൻ്റെ ഉള്ളിൽ നിന്ന് രണ്ട് വിറകെടുത്തോണ്ടോ കിര.
നോക്ക്, ആദ്യം ഇങ്ങനെ കാണിക്കാം.
ദേഷ്യോ? ആ, നീ എന്ത് തിന്നുന്നേ? നീ എന്ത് തിന്നുന്നേ? ആ എന്താ അച്ഛൻ തന്നതാ? എന്താ സാധനം?
അമ്മ പദ
നീ പറ,
അമ്മ പദ പറഞ്ഞോ
നീ പറഞ്ഞു കൊടുക്കുവർക്ക്.
അച്ചില്ല
പൈനാപ്പിള്. നിങ്ങൾക്കാ വേണ്ട?
വേണ്ടി തന്നേക്കുന്നില്ലേ?
അതെ, ആദ്യം നിനക്ക് വേണ്ടല്ലോ അത്. ഞാൻ എടുക്കാട്ടോ.
എന്ത്?
ആദ്യൻ്റെ ഷൂ
ആ എടുത്തോ നീ. എന്നിട്ട് അവിടെ പണിക്ക് പോണ വഴിക്കുള്ള ഒരു കുട്ടിയില്ലേ, ആ കുട്ടിക്ക് കൊടുക്കും.
ഇതെനിക്ക് ഇടാൻ പറ്റുമോ നോക്കാം. കൈസിവളെ ഇപ്പം എന്നോട് പറയണേ, ഞാൻ വേഗം മീനെടുത്തിട്ട് വരാം, ഞാൻ നന്നാക്കാം, അപ്പോൾ അതൊക്കെ ഇട്ടാ അതീന്ന് അവള് പണിയെടുക്കാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടേ. ഇവളില്ലേ, ഇതൊക്കെ ഞാനാ ചെയ്യല്, മീൻ നന്നാക്കല്, അതുപോലെ വീട്ടുപണി. പണി കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇതാ പണി. ഇപ്പം അവള് വലിയ ആദ്യം എന്ത് മനസ്സടി.
അതെ, ഇവൻ എങ്ങനെ അറിയോ ഗൈസ്, രാവിലെ എണീക്കും. എപ്പ അറിയും, 4 മണിക്ക് പോണം. അപ്പൊ 2:30 ആകുമ്പോ എണീക്കും. എന്നിട്ട് ഇവൻ ചോറും കറിയൊക്കെ വെക്കും. ഞങ്ങൾക്ക് രാവിലെ കഴിക്കാനുള്ള ചായ ഒക്കെ ഉണ്ടാക്കി വെക്കും. എന്നിട്ടാ പോവാ. എന്നിട്ട് വന്നിട്ട് അടിച്ചു വാരും, തുടയ്ക്കും, പാത്രമൊക്കെ കഴുകും, അങ്ങനത്തെ പരിപാടിയൊക്കെ അല്ലേ?
അതെ, എനിക്ക് ഉറക്കം പോലുമില്ല.
അതെ,
ആദ്യം ഫുള്ള് ഇളക്കി.
ചെയ്യുന്ന ഒരാള് ഇപ്പൊ തന്നെയല്ലേ ഗൈസ്.
ആ തരാം.
ഞാൻ പറഞ്ഞു ആ ഗ്ലാസ് ആദ്യം പൊട്ടിച്ചില്ലേ, അപ്പൊ ഞാൻ പറഞ്ഞു ഒന്നെങ്കി അതൊന്ന് അടിച്ചു വാരും, അല്ലെങ്കിൽ ആ ഗ്ലാസ് അവിടെ ഒരു ബക്കറ്റ് ഉണ്ട് കുപ്പിച്ചിലിടുന്നെ, അതിൽ കൊണ്ടുവരും. രണ്ടും പറ്റില്ല.
ഇത് വലിയ ക്ലിയർ അല്ല കേട്ടോ
എന്നിട്ട് അങ്ങനത്തെ അവനാണ് അവിടെ പോയിട്ട് ചോറ് വിളമ്പി ഒറ്റയ്ക്ക് എടുത്ത് തിന്നുന്നത്. ആ ഗ്ലാസ് ഇവിടെ കൊണ്ടുവന്നിടാൻ വയ്യാത്തവൻ.
ഗൈസ്, ഞാൻ ഒരേ പണിയിലായിരുന്നു ഇവിടെ ശരിക്കും. ലൈറ്റ് കൂടും. ഞാൻ വീഡിയോ ഒക്കെ കൊളാക്കിയിട്ടുണ്ട് കേട്ടോ.
കുഴപ്പമില്ല. 2 മീനുണ്ട് ഗൈസ്, 2 മീൻ വാങ്ങിയിട്ടുണ്ട്. മത്തി, മത്തിയുടെ പേരെന്താ?
പിന്നെ മറ്റും.
മറ്റേതിന്റെ പേരെന്താ? ആന ചവിട്ടി അല്ലേ? സീഡിമുള്ളെന്നൊക്കെ പറയുന്ന അതിനല്ലേ?
അത്തിരി.
ഏ?
ആ.
പിന്നെ തോഴി, പിന്നെ ബക്കറ്റ്,
അതുണ്ട് ഗൈസ്.
എനിക്കറിയില്ല കേട്ടോ അതിൻ്റെ പേര്.
പിന്നെ പാപ്പ്, ചെടി, പിന്നെ മുളല്.
ആയിരിക്കും. അതവളെന്ത് പറയും?
മീന്.
നിനക്ക് ഈ മീൻ വേണോ മറ്റേ മീൻ വേണോ?
ഒറ്റേനം.
മറ്റേതാ?
എനിക്കിത് വേണം.
ഇത് വേണോ?
കുട്ടി വേണം.
പൊരിച്ചതോ?
ആ, കൊച്ചിത്.
അപ്പൊ കറി വെച്ച ഇറങ്ങൂല അല്ലേ?
തയ്ക്കുന്നു.
ഇറങ്ങുമോ?
ആ.
ഏമ്പക്കൊക്കെ പോകുന്നുണ്ടല്ലോ.
എന്ത് ഇറങ്ങും.
ആദ്യം പൈനാപ്പിൾ ചോദിച്ചിരുന്നു. ഇപ്പം പൈനാപ്പിൾ വേണ്ടേ?
ആ.
ആ, എന്നാൽ ശരി കേട്ടോ.